ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയുടെ അടുത്ത കുറച്ച് വരികൾ നോക്കാം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. പൂന്താനം എന്ന മഹാകവിയെ പ്രണമിക്കുന്നു. ഗണേശായ നമ, സരസ്വതിയൈ നമ. ചൊല്ലാം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ശക്തി കൂടാതെ നാമങ്ങളെപ്പോഴും ഭക്തി പൂണ്ടു ജപിക്കണം നമ്മുടെ സിദ്ധകാലം കഴിവോളമീ വണ്ണം ശ്രദ്ധയോടെ വസിക്കണമേ വരും. അപ്പോൾ പറയുന്ന ശക്തി എന്ന് പറയുമ്പോൾ വിഷയാസക്തി, നമ്മൾ പലതിലും ആസക്തരായിട്ട് നമ്മൾ കഴിയുന്നു. അതൊന്നുമില്ലാതെ നാമങ്ങളൊക്കെ ജപിച്ച് ഭക്തിയോടെ ജീവിച്ചാൽ എന്താണ്, നമ്മുടെ ഈ സിദ്ധകാലം കഴിവോളം ഈ വണ്ണം ശ്രദ്ധയോടെ വസിക്കണമേ വരും. അതായത് സിദ്ധകാലം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ആയുഷ്കാലം, നമുക്ക് ലഭിച്ചിട്ടുള്ള ഈ ആയുസ് കഴിയുന്നവരെ ശ്രദ്ധയോടെ ജീവിക്കണം. കാരണം അല്ലെങ്കിൽ പലയിടത്തുനിന്നും നമുക്ക് എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ വരും. അതാണ് ഈ ലോകം. അപ്പോൾ ലോകത്തെ അറിഞ്ഞ് ജീവിക്കണം എന്നാണ് പറയുന്നത്. കാണാകുന്ന ചരാചര ജീവിയെ നാണം കൈവിട്ടു കൂപ്പി സ്തുതിക്കണം. അപ്പോൾ ഈ എല്ലാ ചരാചരങ്ങളെയൊക്കെ നാണം കൈവിട്ട് കൈകൂപ്പി സ്തുതിക്കണം എന്നാണ് പറയുന്നത്. ഹരിശാശു പരിപ്ലൂതനായിട്ട് പരീക്ഷാദികളൊക്കെ സഹിച്ചുടൻ. ഹർഷാശ്രു പരിപ്ലുതനായിട്ട്, അതായത് ഹർഷത്തിൽ മുങ്ങി, ഹർഷാശ്രുവിൽ മുങ്ങിക്കുളിച്ചിട്ട് സന്തോഷത്തോടെ എല്ലാ പരുഷ നിന്ദകളും അപമാനമൊക്കെ സഹിച്ച് സജ്ജനങ്ങളെ കാണുന്ന നേരത്ത് ലജ്ജ കൂടാതെ വീണു നമിക്കണം. അതായത് പറയുന്ന സജ്ജനങ്ങളെ, നല്ല ആളുകളെ കാണുമ്പോൾ എല്ലാ നല്ല ആളുകളും എല്ലാവരും നല്ലവരാണ് എന്നുള്ള ഒരു, എല്ലാ ചരാചരങ്ങളിലും ഈശ്വര ചൈതന്യമുണ്ട് എന്ന് അവരെല്ലാം കാണുമ്പോൾ ലജ്ജ കൂടാതെ അവരെ വീണ് നമിക്കണം എന്നാണ് പറയുന്നത്. അതാണ് നമ്മുടെ ഒരു ഭാരതീയ സംസ്കാരം, എല്ലാവരെയും നമിക്കുക. അതിനാണ് നമ്മൾ ഹരി ഓം എന്നും ഹരി ഓം അല്ലെങ്കിൽ നമസ്തേ നമസ്കാരം എന്നൊക്കെ പറയുന്നില്ലേ. അതെല്ലാം ഞാൻ നിങ്ങളിൽ ആ ഒരു ഈശ്വര ചൈതന്യത്തെ കാണുന്നു എന്ന് പറയുന്ന ഒരു മഹത്തായ ഒരു ഹിന്ദു സംസ്കാരത്തെയാണ് അത് കാണിക്കുന്നത്. അപ്പോൾ പറയുന്നു, ഭക്തി തന്നിൽ മുഴുകിച്ച മഞ്ഞുടൻ മത്തനെപ്പോലെ നൃത്തം കുതിക്കണം, പാരിലിങ്ങനെ സഞ്ചരിച്ചിടുമ്പോൾ പ്രാരബ്ധങ്ങളശേഷമൊഴിഞ്ഞിടും. അപ്പോൾ പറയുന്നു, ഭക്തിയിലിങ്ങനെ മുഴുകി നമ്മളൊരു ഉന്മത്തനെ പോലെ എല്ലാം മറന്ന് പരമാനന്ദത്തിൽ ഇങ്ങനെ നൃത്തം ചെയ്യണം എന്ന് പറയും. നമ്മൾ ഈ ചില ഹരേ കൃഷ്ണ മൂമെൻറ്റിലൊക്കെ നമ്മൾ വിദേശങ്ങളിലൊക്കെ ഇങ്ങനെ വിദേശികളൊക്കെ റോഡിലൊക്കെ ഇങ്ങനെ അവർ നൃത്തം ചെയ്ത് ഹരേ കൃഷ്ണ നാമം ജപിച്ച് നടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ ആ ഭക്തിയിൽ മുഴുകുമ്പോൾ ഉള്ളൊരവസ്ഥയാണ്. പാരിലിങ്ങനെ സഞ്ചരിച്ചിടുമ്പോൾ പ്രാരബ്ധങ്ങളശേഷമൊഴിഞ്ഞിടും. അങ്ങനെ പാരിൽ ഈ ഭൂമിയിൽ ഇങ്ങനെ നമ്മൾ നടന്ന് ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ എല്ലാ പ്രാരബ്ധങ്ങളും നീങ്ങും. കാരണം നമ്മൾ പ്രാരബ്ധങ്ങളെ നമ്മൾ ഒന്നും കൂടെ മുറുകെ മുറുകെ പിടിക്കുന്നത് കൊണ്ടാണ് നമുക്ക് കൂടുതൽ വിഷമങ്ങൾ എന്ന് പൂന്താനം ഓർമ്മിപ്പിക്കുന്നു. വിധിച്ചിടുന്ന കർമ്മമൊടുങ്ങുമ്പോൾ പതിച്ചിടുന്നു ദേഹമൊരിടത്ത്. അപ്പം നമുക്ക് ഒരു പ്രാരബ്ധ കർമ്മമുണ്ട്. ആ കർമ്മബന്ധം തീരുമ്പോൾ നമ്മുടെ ജീവൻ ഈ ജഡമായ ശരീരത്തെ ഉപേക്ഷിച്ച് ആ ഒരു ചൈതന്യം ബ്രഹ്മലോകത്തെ ലക്ഷ്യമാക്കി കുതിക്കുമെന്നാണ് പറയുന്നത്. ആ ഒരു പരമാത്മാവിലേക്ക് ലയിക്കും നമ്മുടെ ജീവൻ. നമ്മൾ ജീവിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ അവസാനം നമ്മുടെ ജീവൻ പരമാത്മാവിൽ ലയിക്കുന്ന ഒരു അവസ്ഥയാണ് മരണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജഡശരീരത്തെ ഉപേക്ഷിച്ചിട്ട് ആ ചൈതന്യം പരമാത്മാവിൽ ലയിക്കുമെന്നാണ് പറയുന്നത്. അതാണ് നമ്മളുടെ ആ എല്ലാ ശാസ്ത്രങ്ങളും അതാണ് പറയുന്നത്. കൊതിച്ചിടുന്ന ബ്രഹ്മത്തെ കണ്ടിട്ട് കുതിച്ചിടുന്നു ജീവനും അപ്പോഴേ. അപ്പോൾ പറയുന്നത് ഈ വിധിച്ച നമുക്ക് എല്ലാം നമ്മുടെ പ്രാരബ്ധ കർമ്മങ്ങളെല്ലാം തീരുമ്പോൾ ഈ ജീവൻ ഈ ജഡശരീരം ഉപേക്ഷിച്ച് ബ്രഹ്മലോകത്തിലേക്ക് കുതിക്കുകയും ആ ഒരു പരമാത്മ ചൈതന്യത്തിൽ ലയിക്കുകയും ചെയ്യുന്നുവെന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ മനസ്സ് വന്നത് പരമാത്മാവിൽ നിന്നാണ്. ആ പരമാത്മാവിലേക്ക് തന്നെ മനസ്സും ആ ചൈതന്യവും ബോധവും ബോധചിന്തകളും ആ മനസ്സും തിരിച്ചു പോകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഭക്തിയുടെ പരമകാഷ്ഠയാണ് ഇവിടെ പൂന്താനം വർണ്ണിക്കുന്നത്. എല്ലാ ചരാചരങ്ങളിലും ഉള്ള ഈശ്വര രൂപത്തെ ഈശ്വരൻ്റെ രൂപങ്ങൾ തന്നെയാണെന്നുള്ള തിരിച്ചറിവ്, അത് ആ ബോധം മനസ്സിൽ ഉദിച്ചാൽ മാത്രമേ നമുക്ക് ഇങ്ങനെ എല്ലാവരെയും വന്ദിക്കാനും ഒക്കെ നമുക്ക് കഴിയുകയുള്ളൂ. ശ്രീ ഭട്ടതിരിപ്പാടും ഇത് പറഞ്ഞിട്ടുണ്ട് നാരായണീയത്തിൽ വളരെ വിശദമായിട്ട്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള അവസ്ഥ വന്ന ഒരുപാട് കഥാപാത്രങ്ങളെ നമുക്ക് ഭാഗവതത്തിൽ നാരായണീയത്തിലൊക്കെ കാണാം. ശ്രീ ശുക ബ്രഹ്മർഷി ഒക്കെ ഇതുപോലെ ഭക്തിയുടെ ആ ഒരു പിന്നെ അത് നമുക്ക് കാണിച്ചു തരുന്ന, അതായത് ഋഷഭയോഗി, ജഡഭരതൻ, അവരെല്ലാവരും. അപ്പോൾ ഭൗതിക ശരീരം പതിച്ചു കഴിഞ്ഞാൽ ജീവൻ പരമാത്മാവിലേക്ക് ലയിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നു, ശക്തി വേറിട്ടു സഞ്ചരിച്ചിടുമ്പോൾ പാത്രമായില്ല എന്നത് കൊണ്ടേതും പരിതാപം മനസ്സിൽ മുഴുക്കേണ്ട തിരുനാമത്തിൻ മഹാത്മ്യം കേട്ടാലും. അപ്പോൾ പറയുന്ന നമ്മളൊക്കെ ഈ വിഷയാസക്തി മുഴുവൻ ഉപേക്ഷിച്ചിട്ട് നമ്മൾ സ്വന്തം ഈ ലോകം, അതായത് ആ ഒരു ഈ ലോകം ത്യജിക്കാൻ നമുക്ക് പക്വത വരുന്നില്ല. അങ്ങനെ വരുന്നവർക്കാണ് ഈ ഒരു എന്താ പറയുക, ആ ഒരു ഭഗവാന്റെ ആ ഒരു എന്താ പറയുക സ്വരൂപം മനസ്സിലാക്കാനും ഒക്കെ കഴിയുക. അതിനാണ് നമ്മൾ പറയുന്നത് ഈശ്വരനെ അറിയുക എന്നൊക്കെ പറയുന്നത്. പറയുന്ന പിന്നെ ആ ഒരു പക്വത ലഭിക്കാത്തത് കൊണ്ട് പരിതപിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ശക്തി വേറിട്ടു സഞ്ചരിച്ചിടുമ്പോൾ പാത്രമായില്ല എന്നത് കൊണ്ടേതും. പറയുന്ന ഈ വിഷയാസക്തി മുഴുവൻ ത്യജിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ, ഞാനതിന് എനിക്ക് പക്വത നേടിയില്ലല്ലോ എന്ന് പരിതപിക്കുന്നവരായിരിക്കും കൂടുതലും. അപ്പോൾ അങ്ങനെ പരിതപിക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ പരിതപിക്കാതിരിക്കുമ്പോൾ എന്താണ്? പരിതാപം മനസ്സിൽ മുഴുക്കേണ്ട തിരുനാമത്തിൻ മാഹാത്മ്യം കേട്ടാലും. അപ്പോൾ പറയുന്ന അങ്ങനെ പരിതപിക്കേണ്ട കാര്യമില്ല. എന്നാൽ തിരുനാമങ്ങൾ, ഭഗവാന്റെ നാമങ്ങളുടെ പ്രസക്തിയെക്കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. അത് വളരെ വിശദമായിട്ട്, കാരണം എന്താണ് ഭഗവാന്റെ നാമങ്ങളുടെ പ്രാധാന്യം, അത് നാമജപമാണ് ഏറ്റവും ഈ കലികാലത്തിൽ നല്ലത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അടുത്ത കുറച്ച് വരികളിൽ വിശദീകരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഭാഗം ഭഗവാൻ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ ഭഗവതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഹരേ കൃഷ്ണ. ഓം തത്സത്.